അനു,
എന്തോടി എന്തോട്ടി? ഏ, എനിക്കെന്ത് പറ്റാന്?
എനിക്കൊന്നും പറ്റിയില്ലല്ലോ. ഞാനൊരു സ്വപ്നം കണ്ടു.
ആ, അത് കുഴപ്പമില്ല, അത് ഈ ഇട സമയത്തൊക്കെ വരുന്നയാ, അതൊന്നും നീ കാര്യമാക്കണ്ട.
അനു, എനിക്ക് പേടിയാവുന്നു.
എന്തിന്? ഞാൻ ഇവിടെ ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. ആ, നമ്മുടെ കുഞ്ഞെന്താ പറയുന്നത് നോക്കട്ടെ. ഡി, അവനെ അച്ഛാന്ന് വിളിച്ചടി.
പിന്നെ ഒന്ന് പോനു, ഏഴാം മാസമായ കുഞ്ഞാ അച്ഛാന്ന് വിളിക്കുന്നത്. നിനക്കെന്താ വട്ടായ? അല്ല, വിളിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, നിന്റെ അല്ലേ കുഞ്ഞ്.
പിന്നെ എൻ്റെ അല്ലാതെ വേറെ ആരുടെ വരുന്നത്? നീ ആക്കിയതാണോ?
ആണെങ്കി
ആണെങ്കിൽ ഈ ചുണ്ട് ഞാനിന്ന് കടിച്ചെടുക്കും.
ഓഹോ.
നിന്റെ പേര് പോലെ തന്നെ നിന്റെ കണ്ണുകളും പറയാതെ പറയുന്നുണ്ടൊരു കവിത.
അനു, നിനക്കൊട്ടും വിഷമമില്ലേ?
എന്തിന്? ഇപ്പം ഞാനൊരു അച്ഛനായതിൻ്റെ സന്തോഷത്തിലാണ്. എൻ്റെ കൈകൾ ഞാൻ എടുത്തിട്ടില്ലെങ്കിലും കണ്ടിട്ടില്ലെങ്കിലും ഞാനൊരു അച്ഛനായില്ലേ, ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പം ഞാനുള്ളത്.
എന്നാലും അമ്മയെ കാണാൻ തോന്നാറില്ലേ?
നിനക്ക് സങ്കടമാകില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ. വിഷമം തോന്നാറുണ്ട്, നല്ല വേദനയുമുണ്ട്. എത്രയായാലും എൻ്റെ അമ്മയല്ലേ. അവരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ എനിക്കൊരിക്കലും സാധിച്ചില്ല. ഒരിക്കലും അവരുടെ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ തെറ്റ് തന്നെയാണ്. എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ മനസ്സ് മനസ്സിലാക്കുമായിരിക്കും. നമ്മുടെ ഈ കുഞ്ഞു മാലാഖ വന്നതിന് ശേഷം നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം മാറുമെന്നാണ് എൻ്റെ വിശ്വാസം. മാറണം. എനിക്കിനി എൻ്റെ അമ്മയടുത്ത് ആ പഴയതുപോലെ ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞ് നമ്മുടെ കുഞ്ഞും നീയും ഞാനും സനൂപും ഒക്കെ ആയിട്ട് കുറേ നാൾ ജീവിക്കണം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. നമ്മുടെ കുഞ്ഞ് വന്നു കഴിയുമ്പോൾ എന്തായാലും അമ്മ പഴയതൊക്കെ മറക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ഒരു പക്ഷെ അമ്മ മറന്നില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് പോയി അമ്മയെ കാണും. കഴിഞ്ഞതിനൊക്കെ ഞാൻ അമ്മയുടെ അടുത്ത് മാപ്പ് പറയും. നമ്മുടെ അടുത്തോട്ട് അമ്മേനെ കൂട്ടിക്കൊണ്ടുവരും. എല്ലാം ശരിയാവും.
അച്ഛനും അമ്മയും ഇല്ലാതെ വളർന്നു വന്ന എനിക്ക് അനുവിൻ്റെ വിഷമം നന്നായിട്ട് മനസ്സിലാകും. എൻ്റെ ഈ പാവം കെട്ടിയോ സങ്കടപ്പെടണ്ട കേട്ടോ, ഒക്കെ ശരിയാകും.
എൻ്റെ ഈ സ്നേഹനിധിയായ ഭാര്യയ്ക്ക് റൊമാൻസ് വരുന്നെന്ന് തോന്നുന്നല്ലേ?
പോടാ കള്ള.
നോക്കിയൊക്കെ നിൽക്കണ്ടേ? ഞാൻ ഉള്ള സമയത്തോളം നീ എവിടെ വീഴാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അനു, അനു, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ?
എന്താ?
എന്നെപ്പോലെ ഒരു പെണ്ണിനെ അനുവിൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കാൻ അമ്മയ്ക്ക് സമ്മതമാണോ?
തീർച്ചയായിട്ടും അമ്മയ്ക്ക് സമ്മതമാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങളുടെ അച്ഛൻ പോയതിന് ശേഷം ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയത് അമ്മയാണ്. എൻ്റെ ഇതുവരെ ഒരു ആഗ്രഹത്തിന് അമ്മ എതിരെ നിന്നിട്ടില്ല. ഈ ഒരു ആഗ്രഹം അമ്മ സാധിച്ചു തരുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നിന്നെ ആർക്കും ഇഷ്ടമാകാത്തത്?
ഇത് ചേട്ടൻ്റെ വണ്ടിയാണല്ലോ. ചേട്ടൻ്റെ വണ്ടി എന്താ ഇവിടെ? ഒന്ന് നോക്കിയിട്ട് പോ. ഓ, അപ്പൊ ഇതാ അമ്മ കല്യാണക്കാര്യം പറയുമ്പോ ചേട്ടൻ ഒഴിഞ്ഞു മാറുന്നില്ലയോ? ഇപ്പൊ ശരിയാക്കി തരാം. അമ്മേ, അമ്മയുടെ മൂത്ത മോൻ എവിടെ പോന്ന് എന്ത് ചെയ്യുന്നെന്നൊക്കെ വല്ലതും അറിയുന്നുണ്ടോ?
എന്താടാ, എന്താ കാര്യം?
അമ്മ ഇത് കണ്ടോ? ഇതൊന്ന് നോക്കിയേ. ദാ ഇത് കണ്ടോ?
ആരടാ ഇത്?
ഇതാ ഓർഫനേജിലുള്ള ഇവള്. ഇവളെ കാണാൻ അവനിടയ്ക്ക് സാധനം എല്ലാം ആയിട്ട് പോകുന്ന ഇവിടുന്ന്.
അവനിങ്ങി വരട്ടെ, ഞാൻ ചോദിക്കാം.
ആ, നമ്മുടെ കുടുംബത്തിന് ചേരുന്നൊരു പെണ്ണും അല്ല, അവന് ചേരുന്ന ഒരു പെണ്ണും അല്ല ഇത്. അവളെ കണ്ടാൽ തന്നെ അറിയത്തില്ലയോ?
ഡാ മോനെ, നമുക്ക് ആ ബ്രോക്കർ ഒരു പെൺകുട്ടിയുടെ ആലോചന കൊണ്ടുവന്ന്, ഞാനന്നേരം ആ പെൺകുട്ടിയെ അമ്പലത്തിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ളതാണ്. എനിക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട്, നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയാണ്. നീ ഒന്ന് ആ പെൺകുട്ടിയെ പോയിന്ന് കാണ്, നമുക്കിത് കല്യാണം നടത്താം മോനെ.
അമ്മയ്ക്ക് വേറെ ജോലിയൊന്നുമില്ലേ? എനിക്കിപ്പോൾ ഒരു കല്യാണം കഴിക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നുമല്ല.
നിന്നെ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ?
അമ്മ അമ്മയുടെ കാര്യം നോക്ക്. അമ്മ കാര്യം നോക്കിയാ ചെല്ലു.
എവിടെ നിന്ന് കാര്യം ചോദിക്കട്ടെ.
എന്താ അമ്മേ?
പെണ്ണേതാ?
ഇത് നമ്മുടെ അനാഥാലയത്തിലുള്ള കുട്ടിയാ. ഞങ്ങളമ്മ കുറച്ച് നാളായിട്ട് ഇഷ്ടത്തില്ല. ഞങ്ങൾ അമ്മയുടെ സമ്മതത്തോടെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്.
ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ ചത്താലും ഞാൻ ഈ ഇങ്ങനെ ഒരു ബന്ധത്തിന് ഞാൻ സമ്മതിക്കത്തില്ല.
അമ്മ അമ്മ കരുതും പോലെ അല്ല, അവൾ നല്ല കുട്ടിയാ. അമ്മയ്ക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അമ്മയ്ക്ക് ഇഷ്ടമാവും തീർച്ച.
നിങ്ങളുടെ അച്ഛൻ മരിച്ചതിന് ശേഷം നിങ്ങളുടെ കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിയത്. അപ്പം എനിക്ക് നിങ്ങളിലൊരു പ്രതീക്ഷയുണ്ട്. അത് ഞാൻ പറയുന്ന പെൺകുട്ടിയെ നീ കല്യാണം കഴിക്കണം. ഈ ബന്ധം നടക്കത്തില്ല മോനെ, ഞാൻ സമ്മതിക്കത്തില്ല.
ഞാൻ പറയുന്നൊന്ന് കേൾക്കമ്മേ.
നടക്കത്തില്ല മോനെ. ഈ ഞാൻ പറയുന്ന പെൺകുട്ടിയെ നീ വിവാഹം കഴിക്കണം. ഈ ബന്ധം ഞാൻ സമ്മതിക്കത്തില്ല.
ഏ അമ്മേ, അമ്മേ ഒന്ന് ഓടി വന്നേ അമ്മേ, അമ്മേ, അമ്മേ,
എന്താടാ വിളിച്ചു കൂന്ന കാര്യം പറഞ്ഞൂടെ?
ദോ അങ്ങോട്ട് നോക്ക്.
അമ്മ ഞങ്ങളെ ക്ഷമിച്ച് അനുഗ്രഹിക്കണം.
ഇറങ്ങി പോടാ ഇവിടുന്ന്. ഈ എറണാകുളത്തോളം കൊണ്ട് എൻ്റെ വീട്ടിൽ കഴിയാവുന്ന നീ നോക്കണ്ട.
ഓ.
ചുമ്മാതല്ലടി നിന്റെ തന്തയും തള്ളയും നിന്നെ പെറ്റുടനെ കുപ്പത്തൊട്ടി വലിച്ചെറിഞ്ഞത്. എൻ്റെ മകൻ എന്നെ നടത്തി മാറ്റിയ നീ അനുഭവിക്കും.
അമ്മ അവളെ കുറ്റപ്പെടുത്തണ്ട. ഞാനേ വിവാഹത്തിന് അവളെ നിർബന്ധിച്ചത്. അവളല്ല, അമ്മ തന്നെ അമ്മയെ എന്നിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുന്നത്.
നിർത്തടാ നീ. എനിക്കൊരു മോനേ ഉള്ളു. ഞാൻ മരിച്ചാലും എന്നെ കാണാൻ വന്നേക്കരുത്. ഇറങ്ങി പോടാ.
കവി, കവിയേ, ഞാൻ റെഡിയായേ.
എന്തോ? ഞാൻ ഫുഡ് എടുക്കുന്നത് പോലെ.
ആ പെട്ടെന്ന് വാ, സമയമായി, പെട്ടെന്ന് വാ.
ആ ആ ഞാൻ പെട്ടെന്ന് വരാൻ പറ്റിയ അവസ്ഥയിലാണല്ലോ ഞാൻ. അനു, ഇന്ന് കുറച്ച് നേരത്തെ വരെ വൈകുന്നേരം പുറത്തൊന്ന് പോവാനാ.
എന്തുപറ്റി? ചുമ്മാ അല്ല പതിവില്ലാത്തൊരു കൊഞ്ചൽ വന്നത്.
ഒത്തിരി നാളായില്ലേ പുറത്തൊക്കെ പോയിട്ട്. അപ്പൊ ഒന്ന് പോകാനാ പ്ലീസ്.
ഉറപ്പില്ല, എന്നാലും ഞാൻ നോക്കാം എന്തായാലും.
മാക്സിമം നോക്കണേ, എനിക്ക് ആഗ്രഹം, പ്ലീസ്.
എൻ്റെ ആണെങ്കിൽ സുന്ദരിയായ ഭാര്യ പറഞ്ഞ പിന്നെ ഞാൻ കേൾക്കാതിരിക്കുമോ?
ഓഹോ, thank you thank you thank you thank you.
മതി മതി, നീ വിട്ടേ. ഇനി നിന്നാ ഒരുപാട് ലേറ്റാവും. എന്തായാലും പോയിട്ട് വരാം. ആ ഒരാളുടെ യാത്ര വരട്ടെ. അച്ഛൻ്റെ പൊന്നെ, അച്ഛൻ വരുന്നവരാണെങ്കിൽ ഒരു കുസൃതിയും കാണിക്കരുത് കേട്ടോ. അമ്മ പാവ, ചവിട്ടും തൊഴി ഇടിയൊക്കെ ആണെങ്കിലേ അച്ഛൻ വന്നിട്ട് കൊടുക്കാം കേട്ടോ. അതുവരെ മോനൊന്ന് അടങ്ങിയിരിക്കണേ. അച്ഛൻ പോയിട്ട് പെട്ടെന്ന് വരാം കേട്ടാ. പോയിട്ട് പെട്ടെന്ന് വരാം കേട്ടാ.
ഹലോ, അനു പോയി. എത്ര നാൾ നമ്മളിങ്ങനെ നാടകം കളിക്കും? ഇതിനൊരു അവസാനം വേണ്ടേ? അനുവിന് എന്നെ വിശ്വാസമുള്ളതുകൊണ്ട് എന്നെ സംശയിക്കുന്നില്ല. എന്തായാലും അധികം നാളിങ്ങനെ പോകാൻ പറ്റത്തില്ല. എനിക്കാണ് ആകെ പേടിയാവുക. അനു ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവനെ ഞാൻ ചതിക്കുക എന്നല്ലേ കരുതുക. അവനിതറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ നടക്കുകയെന്ന് എനിക്ക് പറയാൻ പോലും പറ്റത്തില്ല. നാളെ അനുവിൻ്റെ ജന്മദിനമാണ്. എല്ലാം നാളെ അവസാനിപ്പിക്കണം. എനിക്കിങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കാൻ വയ്യ. അനു, നിന്നെ കിട്ടിയതാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. നമ്മുടെ കുഞ്ഞിൻ്റെ, നമ്മുടെ പൊന്നോമന ഈ ലോകത്തേക്ക് വരുമ്പോൾ അവൻ ആദ്യം കാണേണ്ടത് അവൻ്റെ ഈ അച്ഛനെയാണ്. അനു, നിന്നെപ്പോലെ നീ മാത്രമേ ഉള്ളൂ.
നീയല്ലടി, ഞാനാണ് ഭാഗ്യം ചെയ്തത്. നിന്നെപ്പോലൊരു പെണ്ണിനെ എനിക്ക് കിട്ടിയതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ഭാഗ്യം. ഒരു പക്ഷേ മുൻജന്മത്തിൽ ഞാൻ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ ഫലമായിട്ടായിരിക്കും ഈ ജന്മത്തിൽ എനിക്ക് നിന്നെ കിട്ടിയത്. നിനക്കെന്താ കഴിക്കാൻ വേണ്ടത്?
അനുവിന് എന്താണ് ഇഷ്ടം അത് മതി.
എന്നാലും നീ പറ, നിനക്കെന്താ വേണ്ടതെന്ന്.
അനുവിന് എന്താണ് ഇഷ്ടം അത് മതിയെന്നേ.
അങ്ങനെയാണെങ്കിൽ നിൻ്റെ ഫേവറേറ്റ് തന്നെ മേടിക്കാം.
അതെന്താ?
വരുമ്പോൾ കണ്ടോക്ക്.
ആഹാ, അപ്പൊ ഇതായിരുന്നല്ലേ ഓർഡർ ചെയ്തത്?
ആ പിന്നല്ല, നീ എന്താ വിചാരിച്ചത്? പിന്നൊരു കാര്യം, ഈ വർഷത്തെ കോട്ട ഇതോടുകൂടി കഴിഞ്ഞു.
എന്താ? ഏ,
ഇനി ഡെലിവറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ചോദിക്കാതെ, അതിന് മുമ്പ് ഒരു വകയും ചോദിച്ചേക്കരുത്.
അതൊന്നും പറയാൻ പറ്റത്തില്ല. എനിക്കിനി എപ്പോഴൊക്കെ പുറത്തു പോകണം അപ്പോഴൊക്കെ കൊണ്ടുപോകണം.
അങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല.
ആഹാ, ഇല്ല ഇല്ല.
ഇതോടുകൂടി നിർത്തിക്കോണം. എന്നാ
Thank you thank you.
ഞാൻ പോയിട്ട് വരാവേ.
ആ, ഇന്നത്തെ പ്രത്യേകത അറിയാലോ, വേഗം നിങ്ങൾ വന്നേക്കണം വൈകുന്നേരം. അനുവിനൊരു ചെറിയ സർപ്രൈസും കൂടി ഉണ്ട്.
എന്തോ ഒരു ഗൂഢതന്ത്രം മണക്കുന്നല്ലേ.
അതൊക്കെ സർപ്രൈസ് അല്ലേ, വഴിയെ കാണാം.
ശരി എന്നാ, എന്നാ
ശരി,
പോയിട്ട് എന്നാ.
ഓക്കെ.
അമ്മ എന്താ ഇവിടെ?
ആ, ഇത്രയും നാളായിട്ട് എന്നെ കാണാൻ നിനക്ക് തോന്നില്ലല്ലോ. ഞാൻ നിന്നെ വന്ന് കാണണം. കേറാത്ത്.
ആ അമ്മയല്ലേ പറഞ്ഞത് അമ്മ ഇനി ഒരിക്കലും കാണാൻ വരരുതെന്ന്.
അപ്പം ഞാൻ പറയുന്നതെല്ലാം നീ അനുസരിക്കുന്നുണ്ടോ?
അമ്മ അങ്ങനെ പറഞ്ഞിട്ടാ നീ അങ്ങോട്ട് വരാത്തതെന്ന് പറയാം. ഞാൻ എന്ത് പറഞ്ഞിട്ടാ നീ എന്നെ വിളിക്കാതിരുന്നത്?
അതൊക്കെ പോട്ടെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി അതേക്കുറിച്ച് ആരും പറയാൻ നിൽക്കണ്ട. എനിക്ക് എൻ്റെ അമ്മയെ കിട്ടി, എനിക്കത് ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമുണ്ടല്ലോ, അത് ഇന്ന് എനിക്ക് സാധിച്ചത്.
മോളെ, അമ്മയ്ക്കൊരു തെറ്റ് പറ്റി. കഴിഞ്ഞത് കഴിഞ്ഞ്. മോൻ എൻ്റെ അടുത്തുനിന്ന് പോയപ്പോഴാണ് എനിക്ക് എൻ്റെ തെറ്റുകൾ മനസ്സിലായത്. ഇനി നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ തന്നെ വേണം.
മാറിക്കേ മാറിക്കേ മാറിക്കേ, ഇങ്ങോട്ട് നോക്കട്ടെ, മാറിക്കേ. ആ ആ ഇന്നത്തെ പ്രധാനപ്പെട്ട ആളിഞ്ഞ് വന്നേ, വന്ന് ഈ കത്തി കൊണ്ട് കേക്ക് അങ്ങ് മുറിച്ചേ. വാ, ഇന്ന് ചേട്ടൻ്റെ ബർത്ത്ഡേ അല്ലേ, നമുക്ക് സന്തോഷിക്കാം.
നമുക്ക് സന്തോഷിക്കാം.
എന്തായാലും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടി.
ഓ, മുഖത്തെ സപ്പ അതങ്ങ് ഇല്ല, നല്ല കിണി. Happy birthday to you, happy birthday to you.
Happy birthday, happy birthday Anu, happy birthday dear Anu, happy birthday to you.
അങ്ങനെ അമ്മ അങ്ങോട്ട് കഴിക്കൂ. ഇങ്ങനെ
കവി, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചിട്ട് വരാം. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഒന്നുമില്ലല്ലോ, അമ്മയും അവനുമൊക്കെ വന്നില്ലേ, എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ട് മേടിച്ചിട്ട് തരാം കേട്ടാ.
സനുവിനെയും കൂടെ കൊണ്ടുപോ, തനിയെ പോണ്ട.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, അപ്പുറത്തല്ലേ, ഞാൻ പോയി പെട്ടെന്ന് ഇങ്ങ് വരാം, അതൊന്നും കാര്യമാക്കണ്ട.
പെട്ടെന്ന് വന്നേക്കണം, ഞങ്ങളെല്ലാവരും ഇവിടെ കാത്തിരിക്കുക.
നിന്നേക്കാളും നന്നായി അതെനിക്കറിയാമല്ലോ. എൻ്റെ ജന്മദിനം മാത്രമല്ല, കുറേ നാളുകൾക്ക് ശേഷം അമ്മയ്ക്കും അവനും ഒപ്പം ഇരുന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ പറ്റുന്നൊരു അവസരം കൂടിയല്ലേ. അതങ്ങനെ ഞാൻ കളയും തോന്നുന്നുണ്ടോ? പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വരാം.
രണ്ട് മക്കളെയും കാണാനും ഒന്നിച്ചിരുന്ന് കാണാനും ആഹാരം കഴിക്കാനും ഒക്കെ പറ്റുന്ന.
അതൊക്കെ ഇപ്പോഴമ്മ ഭാഗ്യം കിട്ടിയത്, അതുകൊണ്ടൊക്കെ ആയിരിക്കും.
ആ പറയടാ,
എന്തായാലും ഇപ്പൊ എല്ലാവർക്കും കാണാനും സംസാരിക്കാനും.
എവിടെ വെച്ച്? ഉം, ശരി, ഞാൻ എന്നാ ഇപ്പൊ വരാം. അമ്മ ഞാൻ ഇപ്പൊ വരാം, പുറത്ത് വരെ പോയിട്ട് ഒരു അത്യാവശ്യമുണ്ട്.
നീ എവിടെ പോവാ ഈ നേരത്ത്? അവനിപ്പോ വരും, എളുപ്പം വരണം. ഇന്ന് രണ്ടുപേരുടെയും കൂടെ ഇരുന്ന് എനിക്ക് ഇച്ചിരി ആഹാരം കഴിക്കണം.
അമ്മ ഞാൻ ഇപ്പൊ വരാം, അവൻ എത്തുന്നതിന് മുമ്പ് ഞാൻ വരും.
ആ എളുപ്പം വാ.
ആ അതാ ഇപ്പൊ വരാം.
മോളെ, അവരെവിടെ പോയതാ? വിളിച്ചിട്ട് രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല.
ഞാനും അതമ്മ ആലോചിക്കുന്നത്. അനു ഇങ്ങനെ ഒരിക്കലും ചെയ്യാറുള്ളതല്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തുമില്ല. എനിക്കാണെങ്കിൽ ആകെ പേടിയാവുന്നു, രണ്ടുപേരും ഫോണും എടുക്കുന്നില്ല.
എവിടെ ആയിരുന്നു ഇന്നലെ? എത്ര വട്ടം നിങ്ങളെ ഫോൺ വിളിച്ച് രണ്ടുപേരും ഫോൺ എടുത്തില്ലല്ലോ. എന്തടാ ഇങ്ങനെ നിൽക്കുന്നേ? എന്തെങ്കിലും ഒന്ന് പറ. അവൻ എന്തിയേ?
അമ്മ അവൻ പോയമ്മേ.
എന്തടാ നീ പറയുന്നത്? എന്റെ മോൻ എന്തു പറ്റി?
അനാവശ്യം പറയരുത്. എന്റെ അനു അവിടെ, എനിക്ക് എന്റെ അനുവിനെ ഇപ്പൊ കാണണം. അനു
ചേച്ചി, അവൻ നമുക്ക് വേണ്ടി ഫുഡ് മേടിക്കാൻ പോയല്ലായിരുന്ന? അവൻ ആക്സിഡന്റ് ആയെന്നും പറഞ്ഞായിരുന്നു കൂട്ടുകാരൻ വിളിച്ചത്. ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവൻ പോയിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ചെന്നിട്ട്.
മോ മോളെ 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 മോളെ.
ഡേ, ഇന്നേ ഞാൻ അനിലിൻ്റെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ വരാൻ പോയിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഒരു ബന്ധുവിന് രക്തം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഈ അവയവദാനം നടത്തുന്നുണ്ടായിരുന്നു. എനിക്കൊരാഗ്രഹം, എന്തായാലും നമ്മൾ ഈ അനാഥാലയത്തിലൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, എങ്ങാനും നാളൊരു സമയത്ത് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ ഈ ജീവിതം ഒരു അനാഥമായിട്ട് പോകരുത്, ആർക്കും ഉപകാരമില്ലാത്ത രീതിയിൽ പോകരുത്, എന്തെങ്കിലും ഒരു ഗുണം വേണം. ഞാൻ അതുകൊണ്ട് എൻ്റെ അവയവങ്ങളൊക്കെ ആണെങ്കിലേ ഒന്ന് ദാനം കൊടുത്ത്.
അനു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
എടി, അങ്ങനെ സംഭവിക്കുന്നൊന്നും അല്ല പറയുന്നത്. എങ്ങാനും നാളൊരു സമയത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ലല്ലോ നടക്കുന്നത്.
എനിക്ക് കേക്കണ്ട, വേണ്ട,
ഞാൻ പറയുന്ന കേക്ക്, എത്രയോ ജീവനുകളുണ്ടെന്നറിയാവോ? ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാടധികം ജീവനുകളുണ്ട്. കിഡ്നി പേഷ്യൻ്റ്, ഹാർട്ട് പേഷ്യൻ്റ്, കാഴ്ചയില്ലാത്തവർ. എങ്ങാനും അങ്ങനെ എനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അവർക്കെങ്കിലും ഒരു ജീവിതം കിട്ടുമല്ലോ. എനിക്ക് അവരിലൂടെയെങ്കിലും ജീവിക്കാൻ സാധിക്കുമല്ലോ. നിന്നെയും കുഞ്ഞിനെയൊക്കെ അവരിലൂടെ കാണാനും കഴിയുമല്ലോ. നീ എന്താ അങ്ങനെ ചിന്തിക്കാത്തത്? എനിക്കങ്ങനെ സംഭവിക്കുന്നല്ല, നാളെ എങ്ങാനും സംഭവിച്ചാ.
പോടണം. അനു,
എന്താ മോളെ, എന്താ എന്താ?
അമ്മ, സനൂപ് എവിടെ?
അവൻ ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നു.
എനിക്ക് അവനൊന്ന് ഫോൺ വിളിക്കണം. എൻ്റെ ഫോൺ എന്തേ? എൻ്റെ ഫോൺ എവിടെ അമ്മ?
ആ
ഹലോ സനൂപേ, അനൂപിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അവൻ്റെ അവയവങ്ങളെല്ലാം ദാനം ചെയ്യണമെന്ന്. അതിനു വേണ്ടിയിട്ട് അവനെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. നീ പറ്റുന്ന പോലെ എല്ലാം കൈകാര്യം ചെയ്യണേ. അനു മരിക്കുന്നില്ല, അവൻ ജീവിക്കണം. അനു
മോനെ, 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 ഒന്ന് കണ്ണുറക്കണം മോനെ.
തുറക്കാന് അനു
മോനെ, ഞാൻ ഒന്ന് കണ്ണുറക്കണം, കണ്ണുറന്ന് നോക്കണം മോനെ.
അവിടെ കുഞ്ഞിനെ പോലും കാണാതെ പോയല്ലോ.
മോനെ, ഞാൻ ഞാൻ ഒന്ന് നോക്ക് മോനെ. മോനെ, മോനെ, ഒന്ന് നോക്കണം മോനെ.
കണ്ണ് തുറക്കാന്
മോനെ, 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 ഒന്ന് നോക്കണം മോനെ. പൊന്നു മോനല്ലേ, ഒന്ന് നോക്ക്, കണ്ണുറന്ന് നോക്കണം മോനെ. മോനെ, എടാ, ഒന്നും മിണ്ടാതെ പോയതാണ്. എല്ലാവർക്കും ഭക്ഷണം മേടിക്കാൻ പോയതല്ലേടാ നീ. ഇങ്ങനെ വരാനായിരുന്നോടാ നീ പോയത് മോനെ?
അവിടെ കുഞ്ഞിനെ പോലും കാണാതെ.
പൊന്നു മോനെ.
അനു കണ്ണ് തുറക്കാന്.
ജീവിതം ഇങ്ങനെയാണ്, പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കാം, പ്രതീക്ഷിക്കാത്ത പലരെയും നമുക്ക് നഷ്ടപ്പെടാം. അനേകം ജീവിതങ്ങളുണ്ട് ഒരിറ്റ് ജീവന് വേണ്ടി കാത്തിരിക്കുന്ന. അവർക്കൊക്കെ പുതുജീവൻ നൽകിക്കൊണ്ട് നമുക്ക് മാതൃകയായ ഐസക് ജോർജിന് വേണ്ടി ഞങ്ങൾ ഈ ഷോർട്ട് ഫിലിം സമർപ്പിക്കുന്നു. ഇനിയും അനേകർ ഇതുപോലെ കാരുണ്യപ്രവർത്തനമായിട്ട് മുന്നോട്ട് വരട്ടെ.